ഹായ്, ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇന്നലെ ചിങ്ങം ഒന്നായിരുന്നല്ലോ. അപ്പോൾ രാവിലെ ഇച്ചിരി മധുരം കഴിക്കണമെന്നൊരു തോന്നൽ. വേറെ ഒന്നും ഉണ്ടാക്കാനായിട്ട് നോക്കിയിട്ട് എല്ലാ സാധനങ്ങളൊന്നുമില്ല. ഇച്ചിരി കേസരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മധുരം കഴിക്കണം, ഇന്ന് ഒന്നാം തീയതിയാന്ന് മനസ്സ് പറഞ്ഞു. അങ്ങനെയാ ഇച്ചിരി കേസരി കിണ്ടാമെന്ന് വിചാരിച്ചത്. നോക്കിയപ്പോൾ കുറച്ച് നെയ്യുണ്ട്, ഇച്ചിരി മുന്തിരി ഉണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പും കുറച്ചുണ്ട്. ഇതെല്ലാം കൂടെ എടുത്തൊന്ന് പെട്ടെന്നൊന്ന് അതൊന്ന് കിണ്ടി ഇറക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കേസരി ഉണ്ടാക്കുന്നത് എൻ്റെ മോളാണ് കേട്ടോ. എല്ലാത്തിലും വന്ന് പിടിക്കുക, ഒന്നും മാറ്റി നിർത്താൻ പറ്റത്തേയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ശാട്ടിയാണ്, അവളെ ചേർത്തേ പറ്റുള്ളൂ. അങ്ങനെ വന്ന് നിന്ന് ചെയ്യുക. എനിക്ക് പേടിയാ, കൈ വല്ലതും ഇനി പൊള്ളിയാലോ എന്നുള്ള ഒരിത്. മാറിപ്പോകാൻ പറഞ്ഞാൽ അവൾ കേൾക്കത്തില്ല. പിന്നെ അങ്ങ് ശാട്ടിയാണ്, അവളെ ജയിക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാനും അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ കൂടെ നിർത്തി. അന്തിയുടെ തലേ ദിവസം എല്ലാം അടിച്ച് വാരി തൂത്ത് തുടച്ചു. അതിൻ്റെ ആ പാടും എനിക്കങ്ങ് തീരെ വയ്യാതെ നിൽക്കുമായിരുന്നു. അന്നേരം പിന്നെ ഇച്ചിരി മധുരം കഴിക്കാമെന്നങ്ങ് തോന്നിയപ്പോൾ ഏതെങ്കിലും അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഒന്നാം തീയതി അങ്ങ് ആയാൽ പിന്നെ അങ്ങ് ഓണമായല്ലോ. ഇപ്പോൾ ആദ്യമാണല്ലോ ഓണവും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലങ്ങ് ഭയങ്കര ഒരു വെപ്രാളമാണ്. ഇനി അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഓരോന്ന് ഉണ്ടാക്കണം എല്ലാം അങ്ങനെ പണ്ടേ അങ്ങനെ അങ്ങ് ശീലിച്ചത് കൊണ്ട് അമ്മയൊക്കെ ഉള്ള സമയത്തേ അങ്ങനെയാണ്. അത് കാരണം പിന്നെ അങ്ങ് മനസ്സിൽ വെപ്രാളമാണ്, എന്താ ഉണ്ടാക്കണ്ടേ, എന്താ ചെയ്യേണ്ടത്, പോയി ഡ്രസ്സ് വാങ്ങണം. പിന്നെ അങ്ങ് മനസ്സിന് ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ ഈ മധുരം കഴിച്ചുകൊണ്ട് അങ്ങോട്ട് ആരംഭിക്കാമെന്ന് വിചാരിച്ചു. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഒന്നാം തീയതി അങ്ങോട്ടാകുമ്പോഴേ ഭയങ്കര മനസ്സിന് നല്ല സന്തോഷവും എന്നാൽ ടെൻഷനുമാണ്. ഇനി എന്നാണ് ഊഞ്ഞാലിടുന്നത്, ഓണം അങ്ങ് എത്തിയല്ലോ. പിന്നെ പൂക്കളം, ഡ്രസ്സൊക്കെയാണ് മെയിൻ കേട്ടോ. ഇന്നത്തെ പോലെ അങ്ങ് പിന്നെ ആഴ്ചയിൽ രണ്ടും മൂന്നും ഡ്രസ്സൊന്നും അന്നെടുക്കത്തൊന്നുമില്ല കേട്ടോ. ഒരു വർഷത്തിലൊരു രണ്ടോ മൂന്നോ ഡ്രസ്സ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഓണത്തിന്, ഉത്സവത്തിന്, പിന്നെ വേറെ ഏതെങ്കിലും ഒരു വിശേഷം, അങ്ങനെയൊക്കെയാണ് ഡ്രസ്സ് എടുക്കുന്നത്. ഇപ്പോൾ പിന്നെ നമുക്ക് തോന്നുമ്പോൾ പോയി ഒന്ന് എടുക്കാമല്ലോ, 500 രൂപ കൊടുത്താലും കിട്ടുമല്ലോ. പിന്നെ ഒരു ടെൻഷനുള്ളത് സ്കൂളിലെ എക്സാമാണ്. എക്സാം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാലുണ്ടല്ലോ, പിന്നെ 10 ദിവസത്തെ ലീവ് കിട്ടുമല്ലോ. അടിപൊളിയാ കേട്ടോ. പണ്ടത്തെ ഓണമൊക്കെയാണ് ഓണം.
എങ്ങനെങ്കിലും സ്കൂളൊന്ന് അടച്ചു കിട്ടിയാൽ മതി എന്നുള്ള ആ ഒരു നിലയ്ക്കാണ്. അടച്ചു കഴിഞ്ഞാൽ അപ്പോഴേ പിന്നെ ഊഞ്ഞാലിട്ടു, അമ്മ പലഹാരങ്ങളെല്ലാം ഇട്ടു, എല്ലാം ഒത്തിരി ഇടും കേട്ടോ. എല്ലാം ഇട്ട് ഇങ്ങനെ പാട്ടകളിലാക്കി ആക്കി അങ്ങനെ അങ്ങ് വെക്കുമായിരുന്നു. പിന്നെ ഈ ടൈമിലാണ് നെല്ല് പുഴുങ്ങുന്നതും തേങ്ങ പൊട്ടിച്ച് ഉണക്കാൻ വെക്കുന്നതും ഒക്കെ. എല്ലാം നമ്മുടെ വീട്ടിലെ ആ എണ്ണ തന്നെയാണ്. തേങ്ങ പൊട്ടിച്ച് ആട്ടി ആ എണ്ണ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് വർഷം മുഴുവനും അങ്ങനെ തന്നെയാണ്. ഇന്നാണേ തെങ്ങും ഇല്ല, നെല്ല് പുഴുങ്ങാൻ നെല്ലും ഇല്ല. നമുക്കൊക്കെ ഒത്തിരി നിലമൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒന്നുമില്ല, നോക്കാനും ആരുമില്ല. പണ്ടൊക്കെ പുറം ജോലിക്കൊക്കെ ഒത്തിരി ആൾക്കാരെ കിട്ടും. എല്ലാ ജോലികളും അവർ വന്നങ്ങ് ചെയ്തോളും. നമ്മളതിനുള്ള ക്യാഷ് കൊടുത്താൽ മതി, നമ്മളൊന്നും ചെയ്യണ്ട. ഇന്നാണെങ്കിലോ എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അടിച്ചു വാരലും എന്ത് കാര്യവും നമ്മൾ തന്നെ ചെയ്യണം. അതുകൊണ്ട് കറക്റ്റായിട്ടൊന്നും അങ്ങോട്ട് എത്തത്തൊന്നുമില്ല. പണിക്കാർ വന്ന് ആ പണികളൊക്കെ കഴിയുമ്പോൾ അവർക്ക് തേങ്ങ, അരി, പിന്നെ എണ്ണ, പിന്നെ അവിടെ ഇട്ട പലഹാരങ്ങൾ ഇതെല്ലാം സെപ്പറേറ്റാക്കി ഒരു വലിയൊരു സഞ്ചിയിലാക്കി, പിന്നെ ചേനയോ കപ്പയോ അങ്ങനെ എന്തൊക്കെ ഉണ്ടോ ഇതെല്ലാം എടുത്ത് അങ്ങനെയാണ് ഈ പണിക്കാർ വൈകുന്നേരം പോകുന്നത് കേട്ടോ. എന്തൊരു സമൃദ്ധിയായിരുന്നെന്നോ അന്നൊക്കെ. കേസരിയിൽ ഞാൻ മഞ്ഞപ്പൊടിയാണ് ചേർത്തേക്കുന്നത് കേട്ടോ. മറ്റേ കളർ പൗഡർ ഞാൻ ചേർത്തിട്ടില്ല, നമുക്ക് കഴിക്കാനല്ലേ. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, സൂപ്പറാണ് കേട്ടോ. ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ബായ്.